മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് നടി ചിപ്പി. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. പാഥേയം എന്ന ഭരതൻ ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സാഹിത്യകാരൻ ചന്ദ്രദാസിന്റെ മകളായ ഹരിത മേനോൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ചിപ്പി ശ്രദ്ധേയയാകുന്നത്. പിന്നീട് ചിപ്പി തിളങ്ങി നിന്ന സമയമായിരുന്നു. വിവാഹത്തിന് ശേഷം ചിപ്പി സിനിമയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് സീരിയൽ രംഗത്തേക്ക് മാറിയ ചിപ്പി അവിടെയും തന്റെ കഴിവ് തെളിയിച്ചു. സാന്ത്വനം എന്ന സീരിയലിലെ ദേവി എന്ന കഥാപാത്രത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. നിർമ്മാതാവ് രഞ്ജിത്താണ് ചിപ്പിയെ വിവാഹം കഴിച്ചത്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. ഇപ്പോൾ തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ചിപ്പി സംസാരിക്കുന്ന ഒരു വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ചിപ്പിയുടെ ഈ തുറന്നു പറച്ചിൽ. രഞ്ജിത്തുമായുള്ള പ്രണയത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. അങ്ങനെ ഒരുപാട് പറയാനൊന്നുമില്ല. ഞങ്ങളൊരു സിനിമയിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. കല്യാണ സൗഗന്ധികം. പിന്നെ ഞങ്ങൾ ഒരു ഗൾഫ് ഷോയ്ക്ക് പോയിരുന്നു. കൂടുതലായും ഫോണിലൂടെയാണ് സംസാരിച്ചിരുന്നത്. സെൽഫോൺ വന്ന സമയമായിരുന്നു അതെന്നാണ് ചിപ്പി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് സമയത്താണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു കല്യാണം. പരിചയം, പ്രണയം, കല്യാണം ഒക്കെ പെട്ടെന്നായിരുന്നു എന്ന് ചിപ്പി പറയുന്നു. തന്റെ വീട്ടിൽ ആദ്യം കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നെന്നും ചിപ്പി പറഞ്ഞു. സിനിമയിൽ മാത്രം പരിചയമുള്ള ആളാണ്, കൂടുതലായൊന്നും അറിയില്ല എന്നതൊക്കെയായിരുന്നു വീട്ടുകാരുടെ പ്രശ്നമെന്നാണ് ചിപ്പി പറഞ്ഞത്. ചെറിയൊരു പ്രശ്നം ആകുമെന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പോയി കല്യാണം കഴിച്ചു. ഞങ്ങൾ ചാടിക്കയറി കല്യാണം കഴിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ചിപ്പി പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ വീട്ടിലേക്ക് അവർ വിളിച്ചെന്നും താരം പറയുന്നു. തന്റെ തീരുമാനം തെറ്റായിരുന്നില്ലെന്ന് എല്ലാവർക്കും ബോധ്യമായെന്നും കല്യാണം കഴിഞ്ഞ സമയത്ത് ഒന്ന് രണ്ട് സിനിമകളുടെ ഷൂട്ട് തീർന്നിരുന്നില്ല. പിന്നീട് അത് പോയി ചെയ്തു തീർത്തു. പിന്നീട് പുതിയ കമ്മിറ്റ്മെന്റുകൾ ഒന്നും എടുത്തില്ല. പിന്നീട് തന്റെ കംഫർട്ട് നോക്കി സീരിയലുകൾ ചെയ്യുന്നുണ്ടെന്നാണ് ചിപ്പി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ചിപ്പിയും നിർമ്മാണ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. സാന്ത്വനം എന്ന ഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും കൂടുതലായും ഉയർന്നു വരുന്നത്.